യൂറോപ്യൻ യൂണിയൻ എന്നതിൽ യൂറോപ്പിലെ ഒട്ടുമിക്ക രാഷ്ട്രങ്ങളും അതിൽ അംഗങ്ങളാണ്. എന്നാൽ ഫ്രാൻസിനോട് കടുത്ത വിരോധം വെച്ച് പുലർത്തുന്ന ഒരു രാജ്യമാണ് ഇറ്റലി. ഇറ്റലിയിലെ പ്രധാനമന്ത്രിയായ ജോർജിയ മെലോനി ഫ്രാൻസിലെ പ്രസിഡന്റായിട്ടുള്ള ഇമ്മാനുവൽ മാക്രോണിനെ വിളിക്കുന്നത് അവസരവാദി എന്ന രീതിയിലാണ്. ഇമ്മാനുവൽ മാക്രോൺ ഒരു വലിയ ചൂഷകനാണ്. ഡൊണാൾഡ് ട്രംപിനേക്കാൾ ഒക്കെ വലിയ ചൂഷകനാണ്. അദ്ദേഹം ആഫ്രിക്കൻ രാജ്യങ്ങളെ വലിയ രീതിയിൽ കോളനിവൽക്കരിക്കാനുള്ള നീണ്ട ശ്രമമാണിപ്പോൾ നടത്തുന്നത്. പട്ടിണി രാഷ്ട്രങ്ങളെ ദുരുപയോഗപ്പെടുത്താൻ കൊളോണിയൽ കറൻസി വരെ ഇറക്കിക്കൊണ്ട് ഫ്രാൻസ് നടത്തുന്ന നെറികെട്ട നിലപാട് അവസാനിപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഇറ്റാലിയൻ പ്രധാനമന്ത്രി രംഗത്ത് വരുന്നത്. എന്നാൽ ഫ്രാൻസ് ഈ നിലപാടുകളെല്ലാം തള്ളിക്കളയുകയാണ്. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഗാസയ്ക്ക് നീതി ഉറപ്പാക്കാൻ, ഫലസ്തീൻ എന്ന രാജ്യത്തിന് നീതി ഉറപ്പാക്കാൻ വേണ്ടി ശ്രമിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ അതിനകത്ത് ഇറാൻ്റെ പ്രോക്സി ഗ്രൂപ്പുകൾ ഏറ്റവും ശക്തമായി അവർ ജീവൻ കൊടുത്ത് തന്നെ അവർ അവിടെ സമാധാനം നിലനിർത്താൻ വേണ്ടി പരമാവധി ശ്രമിക്കുകയാണ്. നമുക്കറിയാം, ഹൂതി വിമതരായിരുന്നാലും യഹ്യാ സരിയുടെ നേതൃത്വത്തിൽ ഹൂതി വിമതരുടെ വലിയ പോരാട്ടം, ചെറുത്തുനിൽപ്പ് നമ്മൾ കാണുന്നതാണ്. ഹമാസിൻ്റെയും ഹിസ്ബുള്ളയുടെയും ശേഷിക്കുന്ന ആ സൈനികരുടെ വലിയ രീതിയിലുള്ള ഒരു ആക്രമണ പദ്ധതി തന്നെ അവിടെ നടക്കുകയാണ്. ഇതിനിടയിലാണ് പെട്ടെന്ന് ഫ്രാൻസ് വെടിപൊട്ടിച്ചത്. അതായത് ഫ്രാൻസിനെ എങ്ങനെ തകർക്കണം എന്നുള്ളതാണ് ഇപ്പോൾ അമേരിക്കയും അതുപോലെ തന്നെ മറ്റ് യൂറോപ്യൻ യൂണിയനിലെ മറ്റ് ശക്തികളും ഇപ്പോൾ ശ്രമിക്കുന്നു. അതിൻ്റെ ഫലമായാണ് ഇപ്പോൾ ഇമ്മാനുവൽ മാക്രോണിനെ മാറ്റാൻ വേണ്ടി, അതായത് ഇമ്മാനുവൽ മാക്രോണിന് യൂറോപ്പിലും പുറത്തും ഒക്കെ നെഗറ്റീവ് ഇമേജാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമമാണ് ഇപ്പോൾ ഇറ്റലിയുടെ ഭാഗത്തു നിന്നും അതുപോലെ അമേരിക്കയുടെ ഭാഗത്തു നിന്നും ഒക്കെ ഉണ്ടാകുന്നത്. അമേരിക്കയുടെ മുതലാളിത്ത നയങ്ങളെക്കുറിച്ച്, അമേരിക്കയുടെ ചൂഷണ നയങ്ങളെക്കുറിച്ച് പറയാൻ നിങ്ങൾക്കെന്ത് അധികാരം എന്നാണ് ഇമ്മാനുവൽ മാക്രോണിനോട് ജോർജിയ മെലോനി ചോദിക്കുന്നത്. വാസ്തവത്തിൽ ഇമ്മാനുവൽ മാക്രോൺ അല്ല ഇതൊന്നും തന്നെ ഈ കൊളോണിയൽ ഭരണമൊന്നും തുടങ്ങി വെച്ചത്. നമുക്കറിയാമല്ലോ, ഇന്ത്യയിൽ തന്നെ നിരവധിയായ ഫ്രഞ്ച് അധീന പ്രദേശങ്ങൾ പല കാലത്തുണ്ടായിരുന്നു. ഉദാഹരണത്തിന് കേരളത്തിൽ മാഹി, മയ്യഴി എന്ന് പറയുന്ന എം മുകുന്ദൻ്റെ നോവലിലെ മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ വളരെ വിഖ്യാതമായ നോവലാണ്. ഫ്രാൻസിൻ്റെ കൊളോണിയൽ റൂളാണ് അതിനകത്ത്, അതിൻ്റെ ഇതിഹാസം. ക്ലമാൻ സായിപ്പും ലെസ്നി സായിപ്പും ഒക്കെ അതിനകത്ത് എടുത്തു പറയേണ്ട കഥാപാത്രങ്ങളാണ്. പക്ഷേ ഇവിടെ എടുത്തു പറയേണ്ട മറ്റൊരു സവിശേഷത എന്ന് പറയുന്നത്, ഫ്രാൻസ് ധീരോദാത്തമായി ഒരു വ്യത്യസ്ത നിലപാടുമായി റഷ്യയുടെ ഒരു വിശ്വസ്തനായ പങ്കാളിയായി ഇറാനുമായുള്ള സഹകരണം ഊട്ടിയുറപ്പിക്കുന്ന രീതിയിൽ ഒക്കെ പോകുന്നത് അമേരിക്കയ്ക്ക് വലിയ നഷ്ടമാണ്. കാരണം യൂറോപ്പിലെ ഏറ്റവും ശക്തിയുള്ള രാജ്യങ്ങളിൽ ഒന്ന് ഫ്രാൻസാണ്. സൈനിക ബലത്തിൻ്റെ കാര്യത്തിലും ഫ്രാൻസ് മോശമല്ല.
സുരക്ഷാ സമിതിയിലെ സ്ഥിരാംഗമാണ് ഫ്രാൻസ്. അപ്പോൾ അങ്ങനെയെല്ലാം നോക്കുമ്പോൾ യൂറോപ്യൻ യൂണിയനിൽ നിന്ന് എക്സിറ്റായ, യൂറോപ്യൻ യൂണിയനിൽ നിന്ന് പുറത്തുപോയ ബ്രിട്ടൻ, ബ്രെക്സിറ്റ് എന്ന് പറയുന്നത് തന്നെ അതാണല്ലോ. ബ്രിട്ടനേക്കാൾ വലിയ ശക്തിയായി ഇന്നത്തെ നൂറ്റാണ്ടിൽ, ഇന്നത്തെ കാലഘട്ടത്തിൽ, ഇന്നത്തെ യുഗത്തിൽ ഫ്രാൻസ് ഞെളിഞ്ഞു നിൽക്കുന്നത് അമേരിക്കയ്ക്കെന്നല്ല, യൂറോപ്യൻ യൂണിയനിലെ മറ്റ് രാജ്യങ്ങൾക്കൊന്നും സഹിക്കുന്നില്ല. അപ്പോൾ അവർ ചൂഷണം ചെയ്താണ് അവർ മുതലാളി രാജ്യമായി മാറുന്നത്. അവരെ തകർക്കണം, പാരീസിൽ നടക്കുന്നത് കൊള്ളരുതായ്മയാണ് എന്നൊക്കെ തട്ടിവിടുകയാണ് ജോർജിയ മെലോനി.